എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ മിൽമയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ജോബ് വേക്കൻസി വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. തസ്തികയുടെ പേര് സിസ്റ്റം സൂപ്പർവൈസറാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Kerala Cooperative Milk Marketing Federation മിൽമയിലേക്കാണ് job വേക്കൻസിയുള്ളത്. അപേക്ഷ വിളിച്ചിട്ടുള്ളത് Centre for Management Development C M D വഴിയാണ്. തസ്തികയുടെ പേര് സിസ്റ്റം സൂപ്പർവൈസർ. കോൺട്രാക്റ്റ് ബേസിസിലാണ് ജോലി വരുന്നത്. വൺ ഇയറിലേക്കാണ് നിയമനം. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഗൂഗിൾ ഫോം വഴി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് ഏഴ് വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. ക്വാളിഫിക്കേഷനും ഡീറ്റെയിൽസും ഒക്കെ നോക്കാം. തസ്തികയുടെ പേര് സിസ്റ്റം സൂപ്പർവൈസറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് post graduate degree in computer application or computer science, ഇതല്ലെങ്കിൽ graduation in computer application or computer science or computer science and engineering, ഇതും അല്ലെങ്കിൽ three year diploma in computer science or computer engineering or computer related subjects ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒന്നെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി അല്ലെങ്കിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ minimum one year post qualification experience ആവശ്യമാണ് in the field of computer application, software, hardware and other system related works ആണ് വേണ്ടത്. അപ്പോൾ ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് ഇരുപത്തൊമ്പതിനായിരത്തി നാനൂറ് രൂപയാണ്. നിങ്ങൾ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും ഒന്നെങ്കിൽ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് വേണം സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യാനായിട്ട്. ആപ്ലിക്കൻസിന് വാലിഡായിട്ട് പേഴ്സണൽ ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിനെ എസ് എം എസ് വഴിയോ ഇമെയിൽ വഴിയോ ഫോൺ കോൾ വഴിയോ അറിയിക്കുന്നതായിരിക്കും. സെലക്ഷൻ്റെ ഭാഗമായിട്ട് application screening, criteria based screening, written test, group discussion, skill test അല്ലെങ്കിൽ പ്രൊഫിഷ്യൻസി ടെസ്റ്റ്, ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഇതിലേതെങ്കിലുമൊക്കെ ചേർത്തായിരിക്കും സെലക്ഷൻ്റെ ഭാഗമായിട്ട് വരുന്നത്.
ഇതാണ് ആപ്ലിക്കേഷൻ ഫോം. ഗൂഗിൾ ഫോമാണ്. ഇത് ഫില്ല് ചെയ്താണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഈ ഫോം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ കേരള സർക്കാരിന് കീഴിൽ മിൽമയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.